കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
അന്തരിച്ച കണ്ണൂർ വിഷൻ ചാനൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറും പി ഡി ഐ സി എം ഡിയുമായിരുന്ന കെ ഒ പ്രശാന്തിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ ആകെ വിലയിരുത്തിക്കൊണ്ട് ഓർമ്മിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളിൽ ഒന്നായി പ്രശാന്ത് മാറിയിട്ടുണ്ട് എന്നാണ്. വളരെ എളിയ നിലയിൽ പ്രവർത്തനം തുടങ്ങി ഒരു സംഘടനയുടെ നേതൃപദവിയിലെത്തുമ്പോഴും താനൊരു നേതാവാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ മേധാവിയാണെന്നോ തോന്നാതെ ഏറ്റവും സാധാരണക്കാരനിൽ സാധാരണക്കാരനായി ജീവിക്കാൻ കഴിഞ്ഞ ഒരാളാണ് കെ ഒ പ്രശാന്ത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മളറിയുന്ന കെ ഒ പ്രശാന്ത് മിനി ക്ലബിന്റെ ഉത്തരവാദപ്പെട്ട ഒരാളെന്ന നിലക്കാണ് പിന്നീട് അദ്ദേഹത്തിന്റെ തൊഴിലിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ക്ലബിന്റെ ഭാരവാഹി എന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക സ്ഥാപനമാക്കി മിനി ക്ലബിനെ മാറ്റുന്നതിന് പ്രിയപ്പെട്ട കെ ഒ പ്രശാന്തിന്റെ നിർണായകമായ സംഭാവനകളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സാറ്റലൈറ്റിന്റെ അനന്ത സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദൃശ്യമാധ്യമ രംഗം വിപുലമാക്കപ്പെട്ടപ്പോൾ ആ ദൃശ്യമാധ്യമ രംഗത്തെ ജനകീയമാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിന്റെ സംഘടനയിലൂടെ അദ്ദേഹം ചെയ്തത്. ഒരു സ്ഥാപനത്തിന്റെ മാത്രമല്ല നേട്ടം അദ്ദേഹം ആഗ്രഹിച്ചത്. സമൂഹത്തിലാകെ വാർത്താവിനിമയ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായപ്പോൾ അതിന്റെ സദ്ഗുണങ്ങൾ അനുഭ അനുഭവിക്കാൻ എല്ലാ മനുഷ്യർക്കും സാധ്യമാകണമെന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തെ ആ മേഖലയിൽ ഇത്ര സജീവമായി ഇടപെടാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക എന്ന് ഞാൻ കരുതുന്നു.
സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം വി ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സിഡ്കോ president K Vijayakrishnan, Kerala vision M D Prijesh Achandi, P Sasikumar, M R Rajeesh, M Ratheesh, Suresh Mavila, Sajeev Kumar, P K Devanand, C Surendran, Sunny Sebastian, M Vineesh Kumar, Vinayakumar, K K Pradeepan, Wilson Mathew തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.